ചേച്ചി എങ്ങടെ സാരിയൊക്കെ എടുത്തിട്ട്?
ഞാൻ ഇവിടെ വരെ വന്നതാ.
അതെ.
എല്ലാവരും നിൽക്കണപ്പോ ഇവിടെ നിന്ന് നീ ഇവിടെ പുതിയ താമസക്കാർ വന്നെന്ന് പറഞ്ഞിട്ട്
ആ, അവിടുത്തെ ചേച്ചി പറഞ്ഞു ഇവിടെ ഇന്നോ നാളെയായിട്ട് വരുന്ന പറഞ്ഞത്. ഏത് കൂട്ടരൊക്കെയാണോ അറിയില്ല.
നല്ല ആൾക്കാരായാൽ മതിയായിരുന്നു. പെരുമാറാൻ നല്ല സ്നേഹമുള്ളവറ്റങ്ങ ആയാൽ മതി.
ഉം. ഇന്ന് മിക്കതും വരുന്ന പറഞ്ഞത് കേട്ടോ. അവിടെ വെടുപ്പാക്കണൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
ഏത് ആൾക്കാരൊക്കെയാണാവോ.
അപ്പൊ അപ്പൊ വേണേ ഇപ്പൊ വരും.
ഉം.
ആ, നിങ്ങളൊക്കെ ഇവിടെ ഉള്ളതാവൂല്ലേ?
ഞങ്ങളേ ഞങ്ങളിവിടെ പുതിയ താമസക്കാരായിരുന്നു വന്നല്ലോ.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ബിസിനസ്സാണേ. അപ്പോ ഞങ്ങൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്ഥലങ്ങൾ ഇങ്ങനെ മാറി മാറി താമസിക്കേണ്ടി വരിക. ഞങ്ങൾ ഈ വീടല്ല നോക്കിയത്, വേറൊരു വീടൊക്കെ നോക്കിയത്, അത് കിട്ടിയില്ല.
ഉം.
വേഗം ചേട്ടനും കൊണ്ട് വരണായിരുന്നേ. അപ്പോ വന്നതാ. പിന്നെ ഈ വീട് കുഴപ്പമില്ല, ഞങ്ങൾക്ക് കുറച്ച് നാളത്തേക്ക് മതിയായിരുന്നു. അപ്പൊ അങ്ങനെ എല്ലാവർക്കും സുഖാണോ? നിങ്ങളുടെയൊക്കെ വീട് ഇവിടെ അടുത്താ? ആ, എനിക്കിങ്ങനെ എല്ലാവരോടും നന്നായിട്ട് സംസാരിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറെ അയൽപ്പക്കൊക്കെ ഉള്ളതൊക്കെ. ഞങ്ങൾ കഴിഞ്ഞ സ്ഥലത്ത് താമസിക്കുമ്പോഴും ഞാൻ എല്ലാവരുമായിട്ട് നല്ല കൂട്ടായിരുന്നു. പിന്നെ ഞാൻ തയ്ക്കൂട്ടാ. തയ്ക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് നേരം പോകാനായിട്ടേ, വെറുതെ വീട്ടിലിരിക്കല്ലേ. അപ്പൊ ഞാൻ ഇങ്ങനെ തയ്യലൊക്കെ ചെയ്യാറുണ്ട്. എനിക്ക് മൂന്ന് കുട്ടികളാ.
ഞങ്ങൾ കൊണ്ടുപോ, അപ്പുറത്തൊരു കുട്ടി തയ്ക്കുന്നുണ്ട്.
അയ്യോ, ഞാൻ തയ്ക്കൂട്ടാ.
ആ
ആ, ഇത് ജാക്കറ്റ് അല്ലേ?
ആ ജാക്കറ്റ് തയ്ക്കാൻ.
ആ, അളവിതാ.
ആ അളവ്.
ആ, ഞാൻ തയ്ച്ചുതരാ ചേച്ചിയെ.
ആ അത് മതി, അത് മതി, കുഴപ്പമില്ല, അടുത്തായില്ല, കുഴപ്പമില്ല.
ഇപ്പൊ വീട് മനസ്സിലായില്ലേ? ആ, എല്ലാരോടും വേണമെങ്കിൽ പറഞ്ഞാ ഞാൻ തയ്ച്ചുതരാം.
പറയാം.
ആ, ചേച്ചിയുടെ വീട് ഇവിടെയാണോ?
ആ, എന്റെ ഈ വീടിന്റെ അപ്പുറത്തെ വീട്.
ആണല്ലേ? ആ ആ ആ എനിക്ക് ഞാൻ ഹസ്ബൻഡ് ഉണ്ട്, പിന്നെ എനിക്ക് മൂന്ന് കുട്ടികളുണ്ട്.
ആ, പുതിയ താമസക്കാരാവൂല്ലേ? ആ, വീട്ടിലാരൊക്കെയുണ്ട്? ഉം, മൂന്ന് പിള്ളേരുണ്ടോ?
ആ
ഇത് തയ്ക്കാൻ ചേച്ചി തയ്ക്കാൻ കൊടുത്തതാ?
ആ, ഞാനേ നന്നായി തയ്ക്കേ.
തയ്ക്കൂലേ? ആ ആ, ഇനിയിപ്പൊ ഞങ്ങക്ക് സുഖയില്ലോ.
അപ്പൊ ഇവിടെ ആ തയ്ക്കാൻ തന്നോട്ടാ. ഞാൻ തയ്ക്കാനിപ്പോ എനിക്ക് വെറുതെ ഇരിക്കല്ലേ വീട്ടില്, അത് കാരണം എനിക്കൊരു എൻ്റെ ഒരു ഹോബിയാണ് ഈ തയ്ക്കണത്.
ആ
അതാ.
ആ
അതെ, അപ്പൊ ഞാനേ കുറച്ച് ഒതുക്കലൊക്കെ ഉണ്ടേ, അപ്പൊ ഞാൻ ഒതുക്കിയിട്ടൊക്കെ വരാട്ടാ. പിന്നെ കാണാം. ഉം, ശരിയേ
നല്ല മിടുക്കിയാട്ടോ അവള്, നല്ല മിടുക്കിയാ,
ആ, ഇപ്പൊ കാണുമ്പോ കൊഴപ്പൊന്നുമില്ല, നല്ല ഇതൊക്കെയാണ്. പക്ഷെ അറിയാൻ പറ്റില്ല നമുക്ക് ഒരാളെ ഫസ്റ്റ് കാണുമ്പോ ഒന്നും അറിയാൻ പറ്റില്ല.
നല്ല കുട്ടിയാ, നല്ല കുട്ടിയാ അവള്. കാണുമ്പോ നമുക്ക് തന്നെ അറിയാം, നല്ല കുട്ടിയാ അവള്.
ആ, കണ്ടറിയാം.
ചേച്ചിയേ. ആ ചേച്ചി, ഞാൻ തയ്ച്ചുട്ടാ.
ഇത്ര വേഗം തയ്ച്ചാ പോലെ?
ആ, ഞാനേ വേഗം തയ്ക്കും. ഉം, നോക്കിട്ട് നോക്കിയോളൂട്ടാ.
അയ്യോ, ആ അടുത്ത് നോക്കി പാകണ്ടോ നോക്കാട്ടാ.
ഉം, നന്നായി ഉണ്ടാവും, പാകമൊക്കെ ഉണ്ടാവും.
ആ ആ ആ നോക്കാം കേട്ടാ.
ആ,
ആ പൈസ എത്ര മോളെ?
പൈസ അത്രയൊന്നുമില്ല ചേച്ചിക്കുള്ളത് തന്നാ മതി. തന്നില്ലെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല.
അത് തന്നെ മോൾക്ക് തരാണ്ട് പറ്റില്ലോ. ആ പൈസ തരാട്ടാ ചേച്ചി ഇപ്പൊ.
ആ, പൈസ കൊണ്ടുവന്നാ മതി.
ആ ആ തരാം,
അപ്പൊ ഒരു ദിവസം വീട്ടിലേക്ക് വാ എല്ലാവരും, മറ്റേ ചേച്ചിമാരൊക്കെ കൂട്ടിക്കോ, എല്ലാവരും കൂടി വാട്ടാ.
വരാം വരാട്ടാ.
ഉം, ആ ശരി.
നല്ല സ്വഭാവമുള്ള കുട്ടിയാ, നല്ല സ്വഭാവമുള്ള കുട്ടി. ആ.
ഏതാണ്ട് ഒരു കുട്ടിയും ഒരു കിടാവും കൂടി വരുന്നുണ്ടല്ലോ, ഒരു പെൺകുട്ടി. ഏതാത്?
അതാ പുതിയ വീട്ടിലെ താമസക്കാരാ. സൂപ്പർ പെണ്ണാ, എല്ലാത്തിനും നല്ല സാമർത്ഥ്യമുള്ള പെണ്ണാ. തയ്ക്കലുണ്ട്, എന്ത് പണി ചെയ്യാനും നല്ല സ്വഭാവമാ കുട്ടിയുടെ. അവരോട് നല്ലോണം വർത്താനം പറയും, നല്ല സ്നേഹമുള്ള കിടാവാ.
ആ, നിങ്ങളെല്ലാവരും ഇരിക്കണ്ടല്ലോ.
എന്റെ ചേച്ചിന്റെ മോള് വന്നല്ലോ.
ആ ചേച്ചി,
ആ അയ്യോ, ഒരു കുട്ടി നല്ല കുട്ടിയാ അവള്. ആ
എല്ലാവരും എന്താ കുടുംബശ്രീയാണോ?
ആ കുടുംബശ്രീ
ആ കുടുംബശ്രീയിൽ ചേരുന്നുണ്ടാ?
ആ, എനിക്കിഷ്ടാ ഇങ്ങനെ കുറച്ചു നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞിരിക്കാലോ നിങ്ങളോടൊക്കെ. ഞാനുണ്ട് കേട്ടാ. അമ്മാമ്മ കുടുംബശ്രീയിലുള്ളതാലേ?
അതെ, കുടുംബശ്രീയിലേ മുപ്പാട് ചേർന്നത് ഞാനാ.
ആ ആ അതെ. അമ്മാമ്മ ഇവിടെ ഉള്ളത് എനിക്ക് അറിയണ്ടായിരുന്നില്ലേ. ഇങ്ങനെ ഒരു അമ്മാമ്മ ഉള്ളത് അറിയില്ല. ഞാൻ ആ അമ്മാമ്മയ്ക്ക് ഒരു സാധനം കൊണ്ടുവരാട്ടാ.
ഇല്ലേ? ആ
ഇപ്പൊ വീട് ഇവിടെയല്ലേ, അപ്പൊ ഞാൻ കൊണ്ടുവരാം.
ആ
എനിക്കിങ്ങനെ വയസ്സായ ആൾക്കാരൊക്കെ ഭയങ്കര ഇഷ്ടാ.
എന്നാ മോള് കൊണ്ടുവരിക.
ഞാന് എന്റെ വീട് ഇവിടെയല്ലേ, എപ്പോ വേണേലും കൊണ്ടുവരാം. തുടങ്ങിക്കോട്ടെ ഇപ്പൊ കുടുംബശ്രീ.
ഇതിലാണ്ട് കൂടിക്കുമോളഞ്ഞി ഇനി പോവണ്ട.
ഏയ്, ഞാനിവിടുന്ന് പോണില്ല ചേച്ചി. എനിക്ക് ഭയങ്കര ഇഷ്ടായി ഈ നാടൊക്കെ, ഇവിടുത്തെ ആൾക്കാര് നല്ല ഇഷ്ടായി.
ആ പിന്നെ ആ ആ ആ അപ്പൊ ഇവിടെ
അപ്പൊ ഞാൻ ഇവിടെ തന്നെ ഒരു വീട് വാങ്ങിക്കാന്ന് വിചാരിച്ചേ. ഇവിടെ തന്നെ ഉണ്ടാവും. ഇപ്പൊ കുടുംബശ്രീയിൽ എന്റെ പേര് ചേർത്തിക്കോ, രജിത.
അതങ്ങനെയൊന്നും പറ്റുന്നില്ല. ആ അറിയാത്ത ആൾക്കാരൊന്നും ചേർത്താൻ പറ്റില്ല. ഇവിടെ ഒന്നാമത് സ്ഥിരതാമസമാവണം. നമ്മളങ്ങനെ വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരെയൊന്നും വിളിച്ചിട്ട് ചേർത്തി കഴിഞ്ഞാൽ ശരിയാവില്ല.
അതെന്താ ശരിയാവാത്ത? അവളിവിടെ സ്ഥിരതാമസാവാൻ പോവാന്ന് പറഞ്ഞില്ലേ, പിന്നെന്തിട്ടാ?
ആ രജിനി മോള് ചേർന്നോട്ടാ, അതിനിപ്പോ എന്താ കുഴപ്പം? നല്ല കുട്ടിയാ, ചേർന്നോട്ടാ അവള്. അവളെ പേര് എഴുതിക്കോട്ടാ.
അങ്ങനെയൊന്നും ഒരാൾ വരുമ്പോഴേക്ക് പെട്ടെന്നൊന്നും ചേർത്താനൊന്നും പറ്റില്ല. അതിന് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ആ
ഞാനേ ഇവിടുത്തെ മുതിർന്ന ആളാ. ഞാൻ പറയുന്ന പോലെയാ അവള് ചേർന്നോട്ടെ.
സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിയുള്ള ദിവസല്ലേ, അപ്പൊ ഒന്ന് ആരാ കാക്കണമെന്ന് വെച്ചാ ആക്ക അങ്ങട്.
ആരാ പ്രസിഡന്റ് ആവണ്?
ആ പ്രസിഡന്റ് ഇപ്പൊ ആവണത് ഇനി ആ രജിതിനെ ആയിക്കോട്ടെ, അവളിനെ ആക്കിയാ മതി. രജിത മോളായിക്കോട്ടെ.
ആ രജിത തന്നെ മതി.
മോളെന്നെ മതിട്ടാ, നല്ല കുട്ടിയാ, എന്റെ മോള് മതി. ആ.
അത് അത് ശരിയാവില്ല.
നീ ഇപ്പൊ ഇത്ര കൊല്ലൊക്കെ ആയില്ലേ, ഇനി അവളാവട്ടെ.
ആ വാ.
അയ്യോ പ്രസിഡന്റ് രജിത മോളെ കാണാനില്ലോ.
കുടുംബത്തിൽ തുടങ്ങിയ ഇങ്ങനെ പ്രസിഡന്റ് നിങ്ങളുടെ വീട് കാലിയാക്കി പോളുണ്ടല്ലോ, കെട്ടി കടയും ഒക്കെ എടുത്തിട്ട് ആ അവിടെ മുഴുവൻ തിക്കി നിരക്കണം ആളുകളും കൂടി.
അയ്യോ രജിത മോളാ,
എന്താ രജിത പോയേ?
അയ്യോ എന്റെ അഞ്ചു ലക്ഷം കൊണ്ട് പോയോ അവള്.
അമ്മാമ്മ, അതേ അമ്മാമ്മ, അതേ ഞങ്ങക്ക് ഇന്ന് വൈകുന്നേരം ഒരു കല്യാണം ഉണ്ടേ.
ഏ ആ ആ
അപ്പൊ അതിന് പോവാൻ വേണ്ടിട്ട് ഞാൻ ദേ ഇത്രയും മൂന്ന് വളയുള്ളൂ എൻ്റെ കയ്യിലേ. അപ്പോ ചേട്ടന്റെ അവിടെ നല്ല ബിസിനസ്സുകാരാണേ. അപ്പൊ കൊറേ വളയൊക്കെ ഇട്ട് പോണേ. അപ്പൊ എന്റെ സ്വർണ്ണൊക്കെ ലോക്കറില.
ആ ആ മോൾക്ക് തരാം, എന്റെ മോള് കൊണ്ടക്കോ.
അമ്മമ്മയുടെ വള ഒന്ന് തരുമോ? ഞാൻ വൈകുന്നേരം കൊണ്ടു തരാട്ടാ.
നാളെ ആയാലും കുഴപ്പമില്ല, എന്റെ മോള് കൊണ്ടക്കോ.
ആ ഇല്ല, എനിക്കത് വൈകുന്നേരം വന്ന അപ്പ തന്നെ ഞാൻ തരാട്ടാ.
അത് വേണ്ട, നാളെ ആയാലും കുഴപ്പമില്ല.
വേദന എടുക്കണില്ലല്ലോ?
ഏയ് നാളെ ആയാലും കുഴപ്പമില്ല കേട്ടാ.
ഉം വേദനയ്ക്കാവോ.
ആ എന്റെ മോള് കൊണ്ടുപോ.
ഉം
ഏ
കൊണ്ടുതരാട്ടാ. ഞാനേ ഒരു നീല കളറ് ബ്ലൗസ് തയ്ച്ച് വെച്ചിട്ടുണ്ടേ, അത് കൊണ്ടുതരാട്ടാ.
ഉവ്വ. ആ
ആ വരുന്നുണ്ട്.
എന്റെ മോളെ വിഷമിച്ച് നിക്കണേ.
ഒന്നും പറയണ്ട ചേച്ചി, ഞങ്ങളുടെ ബിസിനസ്സിനൊരു പ്രശ്നമായി, കുറച്ച് പൈസയുടെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
ഏ
എന്താ ചെയ്യണ്ടേന്ന് ആലോചിച്ച് നിൽക്കാ ഞാൻ.
ഇല്ലല്ലേ?
രണ്ട് ദിവസത്തെ കാര്യമുള്ളോ, അത് എവിടെന്നെങ്കിലും ഒന്ന് മറയ്ക്കാനായിട്ട് ചേട്ടന് കിട്ടാനില്ല. എവിടെന്നെങ്കിലും ഒന്ന് മറയ്ക്കണം. അല്ലെങ്കിൽ പിന്നെ ഒരു വഴിയുണ്ട്, ഞങ്ങൾ ഇവിടുന്ന് സ്ഥലം വാങ്ങിക്കാനായിട്ട് ഒരു വീട് നോക്കി വെച്ചില്ലേ, അത് വേണ്ടാന്ന് വെക്കണം. അപ്പൊ ഇവിടുന്ന് പോണ്ടി വരില്ലേ?
അയ്യോ എന്റെ മോള് പോകണ്ട കേട്ടോ അവിടുന്ന്. രണ്ടു ദിവസത്തെ കാര്യല്ലേ. ഏ അതെന്തേലും നമുക്ക് വഴിയുണ്ടാക്കാം. എന്റെ മോള് ഇവിടുന്ന് പോകണ്ട കേട്ടാ. ഇല്ല ഇല്ല ഇല്ല.
ഈ മോ എന്റെ മോൾക്ക് ഇവിടെയൊക്കെ ഭയങ്കര ഇഷ്ടായി.
ആ അതല്ലേ.
ഇവിടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നല്ല ഇഷ്ടായി.
ആ അപ്പൊ പൈസയുടെ കാര്യം ഒരു വിഷമി വിഷമിക്കില്ല കേട്ടാ.
സ്കൂളിലൊക്കെ
അവനോട് പറഞ്ഞോട്ടാ, പൈസ തരാട്ടാ. രണ്ടു ദിവസം തരില്ലേ എന്റെ മോള്?
ഇല്ലല്ലോ. ആ രണ്ടു ദിവസം മതി, രണ്ടു ദിവസത്തിനുള്ളിൽ മതി.
ആ
അപ്പൊ ചേച്ചി ഇന്ന് തരുമോ?
ആ അന്ന് തരാട്ടാ, വിഷമിക്കില്ല കേട്ടാ. തരാം തരാം തരാം.
ആ ശരി.
ഏ മോള് സ്കൂളൊന്നും മാറണ്ട കേട്ടാ. ഏ ഇവിടെ തന്നെ പഠിക്കാൻ പോയാ മതി കേട്ടാ. ആ വിഷമിക്കില്ല കേട്ടാ.
അമ്മ, നമ്മളെങ്ങടാ പോണേ?
അങ്ങോട്ട് പോണു, മിണ്ടാടുത്തോ, അങ്ങോട്ട് പോണു വരും.
എന്റെ അഞ്ചു ലക്ഷം കൊണ്ട് പോയി അവള്. ദൈവമേ എനിക്ക് തല കറങ്ങണോ. അയ്യോ ഞാൻ
അയ്യോ എന്റെ മാല കൊണ്ടുപോയി.
മുടിഞ്ഞ പെണ്ണ് എന്റെ വള രണ്ടും കൊണ്ടുപോയില്ലോ. ആ തല തെറിച്ചോളം എന്റെ വളയും കൊണ്ട് പോയില്ലോ, എന്റെ വളയും കൊണ്ട് പോയില്ലോ.
അവിടെ ഇരുന്ന് കരഞ്ഞോ? എന്തായിരുന്നു രജിത മോളി പ്രസിഡന്റ് അവിടെ ഇരുന്നോ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നോ? ഞാൻ അവള് വരും ഇപ്പൊ, നോക്കിയിരുന്നോ?
ഞാൻ അപ്പഴേ പറഞ്ഞതല്ലേ അവൾക്കൊരു കള്ള ലക്ഷണം ഉണ്ടെന്ന്. അവൾ ഓവർ വിനയം സ്നേഹം കണ്ട പറഞ്ഞു അനുഭവിച്ചു. അവിടെ ഇരുന്നോ.
ഹായ് ചേച്ചി, ഞങ്ങളെ ഇവിടെ പുതിയ താമസക്കാരാ. നിങ്ങളുടെ വീടൊക്കെ എവിടെയാ? ഇതെന്റെ മക്കള്. ആന്റിമാരോടൊക്കെ ഹായ് പറഞ്ഞേ. ഹായ് ഹായ് പറയ്. ഹായ്. ഉം.